എല്ലാവർക്കും നമസ്തേ. ലോകമാകെയുള്ള ക്രിസ്ത്യാനികൾ ഇന്ന് അവരുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ക്രിസ്തുമസായി ആഘോഷിക്കുകയാണല്ലോ. ഈ സുദിനത്തിൽ ഈ വന്ദനം ന്യൂസിൻ്റെയും എൻ്റെയും സുഹൃത്തുക്കളായ എല്ലാ ക്രിസ്തുമത വിശ്വാസികൾക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസിക്കുന്നു. ഒപ്പം തന്നെ യേശുക്രിസ്തുവിൻ്റെ ആ ലളിതമായ ജീവിതം സ്വജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഈ ലോകത്തിൽ ശാന്തിയും സമാധാനവും പുലരുന്നതിനായി പ്രവർത്തിക്കാനുള്ള ഊർജവും ശക്തിയും നൽകട്ടെ എന്നും ആശംസിക്കുന്നു. ലോകത്ത് ഇന്നത്തെ അശാന്തി നിറഞ്ഞ ഈ ലോകത്ത് സമാധാനം പുലരുന്നതിനായി യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഓരോ ക്രിസ്തീയ സഹോദരങ്ങൾക്കും സാധ്യമാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.